മനുഷ്യന്റെ പാദം സംരക്ഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് അവൻ ധരിക്കുന്ന ചെരുപ്പ്. ചെരുപ്പ് ധരിക്കാത്ത ചില വ്യക്തികളെ നമ്മൾ സാധാരണയായി കണ്ടുവരാറുണ്ട്. എന്നാൽ ഒരു ഗ്രാമം മുഴുവൻ ചെരുപ്പിടാതെ നടക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ഗ്രാമം ഇന്ത്യയിലുണ്ട്. തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള andaman എന്ന ഗ്രാമത്തിലാണ് അപൂർവമായ ഈ ആചാരം നിലകൊള്ളുന്നത്. ഏകദേശം 700 വർഷങ്ങളായി ഈ ഗ്രാമവാസികൾ അവരുടെ ഈ ആചാരം മുറുകെ പിടിച്ചാണ് ജീവിക്കുന്നത്. 140ഓളം കുടുംബങ്ങളുള്ള ഈ ഗ്രാമത്തിൽ ആരും തന്നെ ചെരുപ്പ് ഉപയോഗിക്കാറില്ല. പുറത്തുനിന്നും സന്ദർശകർ വന്നാൽ അവരെ കൊണ്ടും ഈ ഗ്രാമത്തിലുള്ളവർ ചെരുപ്പ് ധരിപ്പിക്കാറില്ല. ഗ്രാമത്തിന്റെ അതിർത്തി വരെ ചെരുപ്പ് ഊരി കയ്യിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് അതിർത്തിക്ക് അപ്പുറമെത്തുമ്പോൾ ചെരുപ്പ് ധരിക്കാവുന്നതാണ്. തിരിച്ച് ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വീണ്ടും ചെരുപ്പ് അഴിക്കേണ്ടതുമാണ്. ഇതാണ് ഈ ഗ്രാമത്തിന്റെ വിചിത്രമായ ആചാരം. എന്നാൽ ഈ ആചാരങ്ങൾക്കെല്ലാം പിറകിൽ ഒരു കഥയുണ്ടെന്നാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഗ്രാമാതിർത്തിയിലുള്ള വേപ്പുമരത്തിനരികിൽ ഗ്രാമദേവതയായ മുത്തിയാലമ്മയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കവേ അവിടെ ചെരുപ്പഴിക്കാതെ പ്രവേശിച്ച ഒരു യുവാവ് തെന്നി വീഴുകയും വർഷങ്ങളോളം അയാൾ രോഗബാധിതനായി കിടക്കുകയും ചെയ്തിരുന്നത്രേ. ഇത് ദേവീകോപം മൂലമാണെന്ന് ഏവരും വിധിയെഴുതി. ഇതിനുശേഷമാണ് ഈ ഗ്രാമത്തിൽ ഈ വിചിത്ര ആചാരം ഉടലെടുത്തത്. andaman ഗ്രാമം മുത്യാലമ്മയുടെ പുണ്യഭൂമിയാണെന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തങ്ങളുടെ ചെരുപ്പുകൾ അഴിച്ചുവെക്കുകയായിരുന്നു. ഇന്നും ഇവർ ഈ ആചാരം തുടർന്നു വരുന്നു. ഇതൊക്കെ വെറും അന്ധവിശ്വാസം മാത്രമാണെന്ന് ഗ്രാമത്തിന് പുറത്തുള്ളവർക്ക് തോന്നുമെങ്കിലും തങ്ങളുടെ വിശ്വാസം വളരെ വിലപ്പെട്ടതായി അവർ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിമർശനങ്ങൾക്കും അവർ ചെവി കൊടുക്കാറില്ല. ഇനിയും ഇത്തരം കൗതുകകരമായ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.